ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വീണ്ടും ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. രാവിലത്തെ കുറച്ച് വിശേഷങ്ങളും രാവിലത്തെ കുട്ടികളെ സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ലഞ്ച് ബോക്സ് പാക്കിങ്ങും ഒക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും വീഡിയോ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഈ ചാ പിന്നെ വീഡിയോയിൽ എന്തെല്ലാം എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. അപ്പോൾ അടുത്തടുത്ത വീഡിയോ ചെയ്യുമ്പോൾ അതെനിക്ക് പരിഹരിക്കാൻ പറ്റുന്നതാണ്. പോരായ്മകളാണെങ്കിൽ അത് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. അതുകൊണ്ടാണ്. അപ്പം രാവിലെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പൊടിച്ചമ്മന്തി പൊടിച്ചമ്മന്തിയും അപ്പവുമായിരുന്നു. അപ്പം രാവിലെ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി ചമ്മന്തി അപ്പം ഉണ്ടാക്കി. അതിനുശേഷം ഇന്ന് സ്കൂളിൽ കൊണ്ട് ഉച്ചയ്ക്കത്തേന് കൊണ്ടുപോകാനൊരു മുട്ട ബിരിയാണി ഉണ്ടാക്കാനാണ് ഒരു പദ്ധതി. അപ്പം രാവിലെ മുട്ട ബിരിയാണി ഉണ്ടാക്കാനുള്ള പരിപാടിയും കൂടെ സൈഡിൽ ചെയ്യുവാണ്. അപ്പോൾ സവാള കണ്ടപ്പോഴാണ് ഫ്രണ്ട്സ് ഓർത്തത്, ഇവിടെ സവാളയ്ക്ക് ഒരു കിലോ സവാളയ്ക്ക് തൊണ്ണൂറ് രൂപയാണ്. നിങ്ങളുടെ നാട്ടിലൊക്കെ സവാളയ്ക്ക് എന്താ വില? ഇവിടുത്തെ കണക്ക് തന്നെയാണോ? അപ്പം നമുക്ക് സവാള വളരെ സൂക്ഷിച്ച് മാത്രമേ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. കാരണം അമ്മാതിരി വിലയാണ് സവാളയ്ക്ക്. സവാളയ്ക്ക് വിലയൊക്കെ കുറഞ്ഞിട്ട് വേണം കുറച്ചധികം സവാള എനിക്ക് വാങ്ങിച്ചു വെക്കാൻ. അപ്പം രാവിലെ അപ്പം ഉണ്ടാക്കി, പൊടിച്ചമ്മന്തി ഉണ്ടാക്കി. കുട്ടികൾക്ക് ഇന്ന് സൈഡിൽ കൂടെ അപ്പം ഉണ്ടാക്കിയത് ഓരോരുത്തർ കഴിക്കുന്നുണ്ട്. ഒമ്പത് അഞ്ച് കഴിയുമ്പോൾ ബസ് വരും. അതുകൊണ്ട് തന്നെ ഒമ്പത് മണിക്ക് മുമ്പിട്ട് റെഡിയായിട്ട് നിൽക്കും. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ രാവിലെ മദ്രസയുണ്ട്. രണ്ട് പേർക്ക് രാവിലെ മദ്രസയിൽ പോകണം. അപ്പോൾ രണ്ട് പേര് രാവിലെ മദ്രസയിൽ പോയിട്ട് ഏഴേ മുക്കാൽ കഴിയുമ്പോൾ വരും. വന്നു കഴിഞ്ഞ ഉടനെ അവർ ഫസ്റ്റിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇരിക്കും. അപ്പം ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് സൈഡിൽ കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പം ബിരിയാണി വെക്കാനുള്ള സാധനങ്ങളാണ് ബിരിയാണി അരി, ഒരു ഗ്ലാസ് ബിരിയാണി അരി, സവാള അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഇതൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചു ബിരിയാണി. അപ്പം മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒരു സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്. രാവിലെ ഒമ്പത് മണിക്ക് മുമ്പിട്ട് എല്ലാം റെഡിയാക്കണം. സാധാരണ ബിരിയാണി വെക്കുന്ന പോലെ തന്നെ കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് രണ്ട് സ്പൂൺ നെയ്യൊഴിച്ചു. അത് ഞാനൊരു അല്പം പിശുക്കിയാണ് കേട്ടോ. അപ്പോൾ ഒരു ഒരു തരി പോലും നെയ്യ് വേസ്റ്റ് ആവരുത്, അതിനുവേണ്ടി അങ്ങനെ ചെയ്തത്. നെയ്യ് ചൂടാവുമ്പോൾ നമ്മുടെ സ്പൈസസ്, ഗ്രാമ്പു, ബാക്കിയുള്ളതിൻ്റെ പേര് ആ കറുകപ്പട്ട, ഇതൊക്കെ ഇട്ട്, കുരുമുളക്, ഏലക്ക ഇതൊക്കെ ഇട്ട് നന്നായിട്ട് ചൂടാവുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇടുക. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇടുക, ഉപ്പിടുക, എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക.
സത്യം പറഞ്ഞാൽ ഒരു ചെറിയ തട്ടിക്കൂട്ട് ബിരിയാണി എന്ന് വേണമെങ്കിലും പറയാം. എല്ലാ സാധനമൊന്നും കറക്റ്റായിട്ട് ഇല്ലെന്ന് തോന്നുന്നു. ഇത് എൻ്റേതായ ഒരു രീതിയിലുള്ളൊരു കുക്കിങ്ങാണിത്. ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലിലുള്ള കുക്കിംഗ് അല്ലേ. അപ്പം ഞാൻ പാചകം ചെയ്യുന്ന കണക്കായിരിക്കത്തില്ല നിങ്ങൾ പാചകം ചെയ്യുന്നത്. നമുക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള കുക്കിംഗ് ആയിരിക്കും. അന്നേരം ഉള്ളി സവാള നന്നായിട്ട് വയ വഴണ്ട് വന്നതിന് ശേഷം പൊടികൾ ചേർക്കണം. പൊടികൾ ഞാനിവിടെ ചേർക്കുന്നത് ബിരിയാണി മസാല, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇത്രയാണ് ഞാൻ ചേർക്കുന്നത്. ചേർത്ത് നന്നായിട്ട് വഴറ്റി പൊടിയുടെയൊക്കെ ആ പച്ച മണമൊക്കെ മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റുക. അതിനുശേഷം കഴുകി വച്ചിരിക്കുന്ന അരി, നമ്മുടെ ബിരിയാണി അരി, അത് ഇതിനകത്തോട്ട് കുക്കറിലോട്ട് ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് വെള്ളവും കൂടെ ഒഴിച്ച് ഉപ്പും ഇട്ട് നന്നായിട്ട് ഇളക്കി കുക്കർ. എന്നിട്ട് നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട അതിൻ്റെ മണ്ടയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് കുക്കർ നന്നായിട്ട് അടച്ച് വെച്ച് ഒരൊറ്റ വിസിലടിക്കുക. ഒരു വിസിലിന് ശേഷം തണുത്തതിന് ശേഷം കുക്കർ തുറന്ന് നോക്കുക. നല്ല സൂപ്പർ ബിരിയാണി. കണ്ട ഒരു ലുക്കില്ലേലും നല്ല ടേസ്റ്റുള്ള ബിരിയാണി ആയിരുന്നു ഫ്രണ്ട്സ്. ഇതേപോലെ ബിരിയാണി ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ കുക്കർ അടച്ച് വെച്ച് ഒരു വിസിൽ വരുന്നിടം വരെ വെയിറ്റ് ചെയ്യുക. ഇതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ മോനാണെങ്കിൽ തലേന്നത്തെ ലഞ്ച് ബോക്സ് എടുത്തുകൊണ്ട് വന്ന് വെക്കുവാണ്. ലഞ്ച് ബോക്സ് സ്കൂൾ വിട്ട് വൈകുന്നേരം വരുമ്പം തന്നെ എടുത്ത് അടുക്കളയിൽ കൊണ്ട് വെക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാലും അവൻ പിറ്റേന്ന് രാവിലെ ആവുന്നിടം വരെ നോക്കിയിരിക്കും അതെടുത്ത് അടുക്കളയിൽ കൊണ്ട് വെക്കാൻ. ഞാനപ്പോൾ അവിടെ നിന്ന് വിളിച്ച് പറഞ്ഞു, മോനെ ലഞ്ച് ബോക്സ് എടുത്തുകൊണ്ട് വാന്ന്. അങ്ങനെ അവൻ അത് കൊണ്ടുവെക്കും. അപ്പം ക്യാമറ ഓണാക്കി വെച്ചേക്കുന്നൊന്ന് എത്തി നോക്കുന്നുണ്ട് കൂടെ കൂടെ വന്ന്. അപ്പം കുക്കർ വിസിലടിച്ച് തണുത്തതിന് ശേഷം കുക്കർ തുറന്ന് നല്ല സൂപ്പർ ബിരിയാണിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
സാധാരണ ലഞ്ച് ബോക്സ് പാക്ക് ചെയ്യുന്ന സമയത്ത് അടുക്കളയിലേക്ക് ഞാൻ ആരെയും കയറ്റത്തില്ല. കാരണം അടുക്കളയിലേക്ക് വന്ന് നമ്മൾ ലഞ്ച് ബോക്സ് പാക്ക് ചെയ്യുന്ന സമയത്ത് എനിക്കത് വേണ്ട, എനിക്കിത് വേണ്ട, എനിക്കില്ല തോരൻ വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കും. അവസാനം ചിലപ്പോൾ ചമ്മന്തിയും ചോറും മാത്രം കൊണ്ടുപോകേണ്ട അവസ്ഥ വരും. അതുകൊണ്ട് തന്നെ ഞാനിവനെ അടുക്കളയിലോട്ട് കയറ്റത്തേ ഇല്ല. ഇന്നിപ്പോൾ ബിരിയാണി ആയതുകൊണ്ട് അവൻ അടുക്കളയിൽ വന്നിട്ട് കുറച്ചുകൂടെ വെക്ക്, കുറച്ചുകൂടെ വെക്കെന്നൊക്കെ പറയുന്നുണ്ട്. സലാഡിന് നമുക്ക് തൈരില്ലായിരുന്നു. അപ്പം തൈരില്ലാത്തൊരു സലാഡ്, തട്ടിക്കൂട്ട് സലാഡ് ഉണ്ടാക്കി. അച്ചാറും ഉണ്ടായിരുന്നു. പിന്നെ ഇതിന് ഒരു കറിയില്ലേലും കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും കുട്ടികൾക്കൊക്കെ നല്ല അഭിപ്രായമായിരുന്നു, കഴിച്ചിട്ട് നല്ലതായിരുന്നു എന്ന് എന്നോട് വന്ന് പറഞ്ഞായിരുന്നു. അപ്പം എൻ്റെ കൂട്ടുകാർ, എൻ്റെ മോളുടെ ഫ്രണ്ട്സ് പറഞ്ഞു ഇതൊരു കബ്സയുടെ ടേസ്റ്റാണ് ഉണ്ടായത്, ബിരിയാണിയുടെ അല്ലെന്ന് പറയുന്നത് കേട്ട്. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫ്രണ്ട്സ്. രണ്ടാമത്തെ മോൾക്ക് ചെറിയൊരു ജലദോഷം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അവളെ ഇന്ന് സ്കൂളിൽ വിട്ടില്ല. അവൾ റെസ്റ്റ് എടുക്കട്ടെന്ന് വിചാരിച്ചു. അവൾ വീട്ടിലുണ്ടായിരുന്നു. അപ്പം ഞാൻ ഷോർട്സ് എടുക്കാൻ വേണ്ടി ഒരിത് എടുത്തതാണ്. അതാണ് ഇങ്ങനെ നമ്മുടെ ബിരിയാണി. പിന്നെ പൂച്ചക്കുട്ടികളെ ഇഷ്ടമുള്ള ഒരുപാട് ഫ്രണ്ട്സുണ്ട്. അതുകൊണ്ട് തന്നെ പൂച്ചക്കുട്ടികളുടെ കുറച്ച് വീഡിയോ ഞാനിതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഒരു ഒന്നൊന്നര മിനിറ്റുള്ള ഒരു വീഡിയോ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. അപ്പം പൂച്ചക്കുട്ടികളെ ഇഷ്ടമുള്ളവർക്ക് ഇച്ചിരി ഇത് കാണാം, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോവാം. അപ്പം എല്ലാവർക്കും ഒന്നും കൂടെ ഞാൻ ഓർമ്മിപ്പിക്കുക, എല്ലാവരും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. എന്നെക്കൊണ്ട് പറ്റുമെങ്കിൽ ഞാനത് പരിഹരിച്ച് നല്ല നല്ല വീഡിയോയുമായിട്ട് വരാം. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.